ദേശീയ ദിനം വർണ്ണാഭമായി ആഘോഷിച്ച ഒമാനിലെ പഴം പച്ചക്കറി വിതരണ രംഗത്തെ മുൻനിര കമ്പനിയായ സുഹോൽ അൽ ഫൈഹ. ഖസൈനിലുള്ള സിലാൽ മാർക്കറ്റിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
ഒമാനിൽ ദേശീയ ദിനാഘോഷം വിവിധയിടങ്ങളിൽ തുടരുകയാണ്. വിവിധ സ്ഥാപനങ്ങളും കൂട്ടായ്മകളും ആഘോഷം സംഘടിപ്പിക്കുന്നുണ്ട്. ഒമാനിലെ പ്രമുഖ പഴം പച്ചക്കറി വിതരണ രംഗത്തെ മുൻനിര കമ്പനിയായ സുഹോൽ അൽ ഫൈഹ കസൈനിലുള്ള സിലാൽ മാർക്കറ്റിൽ ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷം വർണ്ണാഭമാക്കാൻ സുഹോൽ അൽ ഫൈഹയുടെ ബോർഡ് ഓഫ് ഡയറക്ടർമാരും മറ്റു ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളും സിലാൽ മാർക്കറ്റിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരും പങ്കുചേർന്നിരുന്നു. ചെയർമാൻ അബ്ദുൽ ജബ്ബാർ, മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ വാഹിദ്, ഡയറക്ടർ അബ്ദുൽ ലത്തീഫ് എന്നിവർ ആഘോഷത്തിൽ പങ്കാളികളായി. സുപ്രധാന ദേശീയ ദിനാഘോഷം തങ്ങളുടെ വ്യാപാര പങ്കാളികളുമൊത്തും സഹോദരതുല്യരായ സ്വദേശികളുമൊത്തും ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ചെയർമാൻ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു. ഒമാന്റെ പാരമ്പര്യത്തെ ആദരിക്കും വിധം കാവയും ഈന്തപ്പഴവും നൽകിയാണ് അതിഥികളെ വരവേറ്റത്. തുടർന്ന് എല്ലാവരും ചേർന്ന് കേക്ക് മുറിച്ചു. Media one, Muscat.